നല്ല ഒരു മഴ അങ്ങോട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചെടികൾ എന്തെങ്കിലും പൊങ്ങിയിട്ടുണ്ടെങ്കിൽ അത് തിന്നാനുള്ള ആളും അവിടെ എത്തിയിരിക്കും. അവരെ കുടുക്കാനുള്ള ഒരു ട്രാപ്പാണിത്. ഒരു ചെറിയ പലക നമ്മുടെ ചെടിയുടെ ബോർഡറിനോട് ചാരി അങ്ങ് വെച്ചാൽ മതി. അതിൽ ഒച്ചുകൾ വന്ന് ഒളിച്ചിരുന്നോളും. ഈ ഒച്ചുകൾ വരുമെന്ന് കണ്ട് ഇവിടെ കാത്തിരിക്കുന്ന വേറെ രണ്ടു പേരുണ്ട്, കണ്ടില്ലേ? കോഴിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണമാണ് ഈ ഒച്ച്. അപ്പോൾ ഇതിനെ നമുക്ക് പലക അതുപോലെ കൊണ്ട് അവിടെ വെച്ചു കൊടുക്കാം. അവരായി അവരുടെ പാടായി. ചെടി തിന്നാൻ വന്ന ഒച്ചുകളെ കോഴിക്ക്, കോഴിയുടെ മുട്ട നമ്മൾക്ക്, മുട്ടത്തോട് വീണ്ടും ചെടിക്ക് വളമായിട്ട് ഒരു ചെയിൻ അങ്ങനെ നടക്കുന്നു. പലക കീഴിൽ മാത്രമല്ല കേട്ടോ, എന്തെങ്കിലും ഒരു ചെടിച്ചട്ടി വെളിയിലിരിപ്പുണ്ടെങ്കിൽ അതിൻ്റെ കീഴിലും ഉണ്ടാവും ഇതുപോലെയുള്ള ഒച്ചുകൾ. മഴയത്ത് ഈ കാഴ്ചയൊക്കെ കാണാൻ നമ്മുടെ മുല്ലയും നന്നായിട്ട് പൂവിട്ടിട്ടുണ്ട്. ഇവിടുത്തെ ഒരിനം മുല്ലയാണ്. അതുകൊണ്ട് കോഴിക്കൂടിനിപ്പോൾ മുല്ലപ്പൂവിൻ്റെ മണം.